അതവിടെ നിൽക്കട്ടെ. ഞാൻ ഉൾപ്പെട്ടൊരു സംഭവം ഞാൻ അതിൽ പറയുന്നുണ്ട് ഗൈസ്. അതായത് ഇതിന്റെ സത്യാവസ്ഥ കൂടി പറയാം. ഈ തൊപ്പി ഈ ഒരു വിഷയം ഇങ്ങോട്ട് നോക്ക്, കോൾ പിന്നെ നോക്കാം.
ഉം.
ഈ തൊപ്പിന്റെ ഈ വിഷയം,
ഉം.
ഈ വിഷയത്തിൽ അന്ന് അത് എന്താ ശരിക്കും നായിന്റെ മോനെ എന്ന് വിളിച്ചുകാണ്ട് വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ആ ഒരു സ്ക്രിപ്റ്റ് അത് എവിടുന്ന് ഉണ്ടായതാ?
ഇജാക്കൊ ഒഴിവായിക്കളാ. ഇനി ഈ ഒരു വിഷയമല്ല.
അതല്ല ഇത് ഇതിന്റെ സത്യം ഇതെന്താ പറയുക, നിങ്ങളെ എന്റെ ഒപ്പം പോകുന്നതാണ്ട് ഞാനും കൂടി സത്യത്തിൽ എന്ത് ചെയ്താണ് ഇതിൽ ഉൾപ്പെട്ട ഒരാളാണ് ഗൈസ്.
എനിക്ക് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. എനിക്ക് ഇനി ഇത് സംസാരിക്കാൻ താല്പര്യമില്ല. ഇജ്ജത് ഒഴിവായിക്കളാ. ഞാൻ ഏതായാലും പോവാണ്.
അതായത് അൻസിഫ് പുലിക്കലിന് ഒരു ആവശ്യമില്ല.
എനിക്ക്
ഇവരൊക്കെ സ്ക്രിപ്റ്റ് എഴുതി സ്ക്രിപ്റ്റ് എഴുതി പാലസ്തീൻ വിഷയത്തിൽ സ്ക്രിപ്റ്റ് എഴുതി. ഇനി ഇവിടെ നടക്കുന്ന ദുരിതങ്ങൾക്ക് ഇനി എങ്ങാനും സ്ക്രിപ്റ്റ് എഴുതിയ അന്ന് നാട്ടുകാർ കൈകാര്യം ചെയ്തു. ഞാൻ കണ്ടിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഒരു മനുഷ്യനെ അധപ്പതിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. തൊപ്പിയുടെക്കെതിരെ പോയിട്ട് ഒന്ന് ചീത്ത പറഞ്ഞു, തൊപ്പിയുടെ നായിന്റെ മോൻ. ആദ്യം തുടക്കം വെച്ചാരാ ആ മെഹറിന്റെ അടുത്ത് പോയി കിടന്ന് വേണ്ടാതിനം പറഞ്ഞു. അത് കണ്ടിട്ട് പുള്ളിക്ക് പ്രൊവോക്കായത്. അത് കഴിഞ്ഞിട്ട് പുള്ളി നായിന്റെ മോനെ എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് വന്നു. അന്നേരമായി പുള്ളിയെ നമ്മൾ അറിഞ്ഞു തുടങ്ങണം. ഷാജഹാൻ എന്ന് പറഞ്ഞ വ്യക്തിയെ നമ്മൾ അറിഞ്ഞു തുടങ്ങണേ. ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ അത് സ്ക്രിപ്റ്റ് ആണോ എന്ന് പോലും ഡൗട്ടുണ്ട്. അത് ചിലപ്പോൾ പുള്ളി എല്ലാ രീതിയിലും സ്ക്രിപ്റ്റ് രീതിയിൽ അത് ഒരു നല്ല അത്യാവശ്യം റീച്ചുള്ളൊരു വ്യക്തിയെ കയറി നമ്മൾ തോണ്ടും, എന്തെങ്കിലും പോയി വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവന് റീച്ച് കയറും. പക്ഷേ ഇവിടെ സംബന്ധിച്ച് പുള്ളിക്ക് തന്നെ അത് വിനയായിപ്പോയി. പുള്ളി പ്ലാൻ അങ്ങ് ഏറ്റില്ല. കാരണം ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ എങ്ങാണ്ട് 1 മില്യൺ ഉണ്ടായിരുന്നപ്പോൾ 800 സംതിങ്ങോ 80,000 സംതിങ് എങ്ങാണ്ടായി. ഓരോ ദിവസം തരുമ്പോൾ ഒരു 10,000 വെച്ച് പോയിക്കൊണ്ടിരിക്കുക. സാധാരണ നമ്മളെന്തെങ്കിലും ചീത്ത പറയുകയാണെങ്കിൽ അങ്ങോട്ട് പറയുകയാണെങ്കിൽ ഇടയ്ക്കെന്ന് കഴിഞ്ഞപ്പോൾ റീച്ച് കയറുകയാണ്. ഇത് പുള്ളി നേരെ താഴോട്ട് പോയി. അത് കഴിഞ്ഞ് പുള്ളി അത് ഏറ്റില്ല എന്ന് കഴിഞ്ഞിട്ട് പലസ്തീൻ ഉണ്ടാക്കി. പലസ്തീൻ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് അതിലും കൂടുതൽ വെറുപ്പീരായി പുള്ളി തന്നെ ചെയ്തായി. പഴയ കണ്ടന്റ് ഇയാളെ എവിടെയാണെന്ന് കണ്ടിട്ടില്ല. ഞാൻ തൊപ്പി വന്നതിന് ശേഷമാണ്, തൊപ്പിയായിട്ട് വിഷയം ഉണ്ടായതിനു ശേഷമാണ് ഇയാൾ അറിഞ്ഞു തുടങ്ങിയത്. ഇയാൾക്ക് നല്ല അച്ഛൻ നല്ല ഉണ്ടാക്കിയൊരു സ്വത്തുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പോത്തുകളുണ്ടെന്ന് പറഞ്ഞിട്ട് അതുപോലെ ഗ്യാങ് ഉണ്ടായിരുന്നു. ഗ്യാങ്ങും ഇങ്ങനെ ലോസ് ആയിക്കൊണ്ടിരിക്കുക. അയാളെ പഴയ കണ്ടന്റ് ചെയ്യുക, ഒന്നീ കണ്ട പോത്തിന്റെ ബിസിനസ് നടത്തുക, നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. അല്ല മറ്റുള്ളവരോട് പക വെച്ചുകൊണ്ട് ഈ കുശുമ്പും വെച്ചുകൊണ്ട് സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കണ ഊടായ്പ പരിപാടി ഉണ്ടല്ലോ, അത് നിങ്ങളെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ലൈഫിൽ മാത്രമല്ല ബാധിക്കുന്നത്, റിയൽ ലൈഫിലേക്കും അത് ബാധിക്കും. അതിപ്പോൾ പറഞ്ഞാൽ പുള്ളിക്ക് തലയിൽ കയറില്ല, കുറച്ച് കഴിയുമ്പോൾ അത് മനസ്സിലായിക്കോളും.